നമസ്കാരം. മാലാഖമാർ പാടി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദൈവനാദം കേട്ടു ആമോദരായി. ലോകജനത കാത്തിരുന്ന യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത. അതെ, ലോകത്തിന് പ്രകാശവും പ്രതീക്ഷയും നൽകിയ ദിനമാണ് ഡിസംബർ ഇരുപത്തഞ്ച്. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്തുമസ്. നമ്മെ കാണാനും കേൾക്കാനും നമ്മളുടെ സുഖദുഃഖാനുഭവങ്ങളിൽ പങ്കുചേരുവാനുമായി സ്വർഗം വിട്ടിറങ്ങി വന്ന ദൈവസ്നേഹത്തിന്റെ വലിയ സാക്ഷ്യം. പരസ്പരം സ്നേഹിക്കാനും പ്രകാശം പരത്താനും അപരന്റെ വേദനകൾ മനസ്സിലാക്കി അവനിൽ സ്വയം ദർശിക്കാനും അവനെ സഹായിക്കാനും സാധിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണീശോ പിറക്കുന്നത്. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വീടുകൾക്ക് മുന്നിലെ നക്ഷത്രങ്ങൾ. ക്രിസ്മസിന്റെ വരവറിയിക്കുന്നവയാണ് ഇവ. ക്രിസ്മസിനെ മനോഹരമാക്കുന്നതാണ് കരോൾ. നൃത്തം ചെയ്യുന്ന, സമ്മാനങ്ങൾ കൈമാറുന്ന ക്രിസ്മസ് അപ്പൂപ്പനും പുൽക്കൂട് നിർമ്മാണവും എല്ലാം ക്രിസ്മസിന്റെ വലിയ പ്രത്യേകതകളാണ്. ക്രിസ്മസ് മതസൗഹാർദ്ദത്തിന്റെ ദിനം കൂടിയാണ്. ശത്രുക്കളെ പോലും സ്നേഹിക്കാൻ പഠിപ്പിച്ച ദൈവപുത്രനെയാണ് ഓരോ ക്രിസ്മസ് ദിനവും നാം ഓർക്കുന്നത്. ദൈവപുത്രൻ കാണിച്ചു തന്ന വഴികളിലൂടെ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും നന്മകൾ ചെയ്തു നമുക്ക് മുന്നേറാം. സൽപ്രവർത്തികൾ ചെയ്തു നന്നായി പ്രാർത്ഥിച്ചു നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ നമുക്ക് ഉണ്ണിയേശുവിനെ വരവേൽക്കാം. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.